സോ 50 മാർക്ക് നമ്മൾ ഒബ്ജക്റ്റീവ് സ്കോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്പർ 1, ഫുള്ളായിട്ട് പഠിക്കാൻ മെമ്മറി നിൽക്കില്ല എന്ന് പറയുന്ന കുട്ടികളോടാണ് പറയുന്നത്. 250 ചോദ്യത്തിനെ ഞാൻ 50ആക്കി ചുരുക്കി. അപ്പൊ നിങ്ങൾക്ക് അവിടെ കാണാൻ കുറെ കുട്ടികൾ പറയും മെമ്മറി നിൽക്കുന്നില്ല, പഠിക്കുമ്പോൾ ഓർമ്മയുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ പരിപാടി മറക്കണം, എല്ലാം മറന്നു പോവാണ്. അങ്ങനെ വരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ബെനിഫിറ്റ് എന്താ?
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 പരീക്ഷ ഡേറ്റ് ഒക്കെ വന്നു. നമുക്ക് ഏപ്രിൽ സെക്കൻഡ് വീക്ക് തൊട്ട് നമ്മൾ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികളാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്, ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നത്. നമ്മുടെ ക്രാഷ് കോഴ്സിലോട്ടൊക്കെ ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു സിമ്പിളാണ് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, സാറേ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒബ്ജക്റ്റീവ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പറ്റുമോ, ഒബ്ജക്റ്റീവിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് വരിക, അതെങ്ങനെയാണ് എഴുതാൻ പറ്റുക, എങ്ങനെയാണ് ഫുൾ മാർക്ക് ഒബ്ജക്റ്റീവ് നേടാൻ പറ്റുക, ഒബ്ജക്റ്റീവ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തോറ്റു പോവോ, ഇങ്ങനെ ഒരുപാട് കൺസേൺസ് നമ്മൾ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒബ്ജക്റ്റീവിനെ കുറിച്ചിട്ടാണ്. ഒബ്ജക്റ്റീവ് ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 register ചെയ്ത കുട്ടികൾക്ക്, പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ 5 അഡ്മിഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തേർഡ് ബാച്ചിന്റെ അവസാനഘട്ട അഡ്മിഷനാണ്. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞൊരു ഡേറ്റ് ഷീറ്റ് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളാണ് നമ്മളെ കോൺടാക്ട് ചെയ്ത് എല്ലാവരോടും നമുക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമുക്ക് ഓരോ കുട്ടികൾക്കും നമ്മൾ കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജെങ്കിലും ഡ്രോപ്പ് ചെയ്ത കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. നമ്മൾ ക്രാഷിലോട്ട് നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിക്കും. ക്രാഷിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ടീമിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അപ്പോൾ ക്രാഷിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ Q&A സെഷൻസും മാത്രമല്ല ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള ക്രാക്കർ സെഷനും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇതാ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് അല്ലെങ്കിൽ ജസ്റ്റ് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ തന്നെ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി മടിക്കേണ്ട, വേഗം തന്നെ ക്രാഷിലോട്ട് ജോയിൻ ചെയ്തോളൂ. ഇപ്പോൾ സയൻസ് ആണെങ്കിൽ ഫുൾ ആയിട്ട് എടുക്കാം, കൊമേഴ്സ് ഫുൾ എടുക്കാം, ഹ്യൂമാനിറ്റീസ് എടുക്കാം. സയൻസിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്ജക്ട് ഫിസിക്സും കെമിസ്ട്രി ബയോളജി മാത്രമാണെങ്കിൽ അത് മാത്രം എടുക്കാം. കൊമേഴ്സിൽ അക്കൗണ്ട്സ് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. മാത്രമല്ല ഇനി ഈ ഒരു ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവണം, എനിക്ക് നല്ല മാർക്കോടി പാസ്സാവണം, എനിക്ക് കുറച്ച് കാര്യങ്ങളെ പഠിക്കാൻ പറ്റുള്ളൂ, പക്ഷേ ഇനി ഞാൻ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളായിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കൺസേണുള്ള കുട്ടികളാണെങ്കിൽ മടിക്കണ്ട, വേഗം തന്നെ ക്രാഷിൽ എടുത്തോളൂ. ക്രാഷിലാവുമ്പോൾ നമുക്ക് ആ ഒരു സ്ട്രക്ചറിലാണ് നമ്മുടെ ക്രാഷ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സാമിന് ഒരു 75+ മാർക്ക് മേടിക്കാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ ക്രാഷിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ക്രാഷ് കോഴ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അനാവശ്യ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കൂടുതൽ ഡിസ്കഷൻസ് ഒന്നും ഉണ്ടാവില്ല, കണ്ടന്റ് മാത്രമേ പറഞ്ഞുള്ളൂ. ഒരു 20-25 മിനിറ്റിന്റെ ഷോർട്ട് സെക്ഷൻസ് ആയിരിക്കും. സോ അതിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പരീക്ഷയുടെ അന്ന് വരെ റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഒബ്ജക്റ്റീവിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവിനെ കുറിച്ചിട്ട് ഏപ്രിൽ 2025 ഒബ്ജക്റ്റീവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 50% മാർക്ക്, നമ്മുടെ 100 മാർക്കിന്റെ പരീക്ഷയിൽ 50 മാർക്ക് നേടുന്നതാണ് ഒബ്ജക്റ്റീവ്. ഈ ഒബ്ജക്റ്റീവ് നമ്മൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തില്ല, നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് ഫെയിലർ ആവാൻ വരെയുള്ള ചാൻസസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു പുതിയ മാറ്റമാണ്. പക്ഷേ ഈ ഒരു മാറ്റം വന്നതിന് ശേഷം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഈസിയാണ്. നമ്മൾ 100 മാർക്കിന് എഴുതി മേടിക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടി ഈസിയാണ്. 50 മാർക്ക് ഒബ്ജക്റ്റീവ് നമ്മൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളത് ഓപ്ഷൻസ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ വൺ വേർഡ് കൊടുക്കുന്നതൊക്കെ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ഒബ്ജക്റ്റീവിന് നമുക്ക് മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. മാത്രമല്ല ഒബ്ജക്റ്റീവിന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഫ്രെയിം ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇവർ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സോ 50 മാർക്ക് നമ്മൾ ഒബ്ജക്റ്റീവ് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്പർ 1, നമ്മുടെ ഇംഗ്ലീഷിലാണ് ചോദ്യങ്ങൾ വരിക. ഇപ്പോൾ പ്ലസ് 2-ലാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പ്ലസ് 2-ൽ ഇംഗ്ലീഷ് മീഡിയം മാത്രമേ നമുക്ക് NIOS-ലുള്ളൂ. ഇപ്പോൾ സയൻസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും നമുക്ക് +2 ഇംഗ്ലീഷിലാണ് ചോദ്യം വരിക. ലാംഗ്വേജ് മലയാളം അറബിയൊക്കെ പോലത്തെ ഒഴികെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇംഗ്ലീഷിലാണ് വരിക. സോ ഇംഗ്ലീഷിലാണ് ചോദ്യങ്ങൾ വരിക പ്ലസ് 2-ൽ. 10ാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ മലയാളം മീഡിയം എടുത്ത കുട്ടികൾക്ക് മലയാളത്തിൽ തന്നെ ചോദ്യം വരും, ഉത്തരം മലയാളത്തിൽ എഴുതാൻ പറ്റും. 10ാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയം എടുത്ത കുട്ടികൾക്ക് ഇംഗ്ലീഷ് കൊടുക്കാൻ പറ്റും, ഉത്തരം ഇംഗ്ലീഷിൽ കൊടുക്കാൻ പറ്റും, ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിൽ തന്നെ വരും. എന്നാൽ പ്ലസ് 2-ൽ നമുക്ക് ഇംഗ്ലീഷിൽ മാത്രമേ ചോദ്യങ്ങളുള്ളൂ. അപ്പോൾ എൻ്റെ കുട്ടികൾ ചോദിച്ച കാര്യം, സാറേ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് വന്നാലും നമുക്ക് ആൻസേഴ്സ് ഒക്കെ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പോൾ സബ്ജക്റ്റീവ് അടുത്ത 50 മാർക്കിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ അവർ ഇംഗ്ലീഷ് ചോദിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, ഉത്തരങ്ങളൊക്കെ മലയാളത്തിൽ എഴുതാം, നമുക്ക് നമ്മുടെ വേർഡ്സിൽ എഴുതാൻ തന്നെ നല്ല മാർക്കോട് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ 50 മാർക്കിനുള്ള കണ്ടന്റ് അതിൽ ഉണ്ടാവുള്ളൂ. എന്നാൽ ഒബ്ജക്റ്റീവിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ഇംഗ്ലീഷിലാണ്, പക്ഷേ നമ്മൾ കഴിയുന്നതും ഈ ഇംഗ്ലീഷിനെ മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, ഇംഗ്ലീഷിനെ ഇംഗ്ലീഷിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ MCQ questions, match following questions ഒക്കെ പറയുന്നത് ആ ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസിനെ നമ്മൾ തർജ്ജമ ചെയ്തും കണ്ട് അതിനെ തെറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇംഗ്ലീഷ് ടേംസ് ആണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ആ English terms, what is sociology അല്ലെങ്കിൽ what is politics, what is history, what is physics, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ, ഡിസ്ക്രൈബ്, ഡീറ്റെയിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അടുത്ത 50 മാർക്ക് നേടാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കീവേഡ്സ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിക്കുന്ന ഈ ചോദ്യത്തിന് നമ്മൾ തർജ്ജമ ചെയ്യേണ്ട, ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യുക, ഈ ഇംഗ്ലീഷ് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നമുക്ക് അതിൽ വരുന്ന ഓപ്ഷൻ അങ്ങനെ തന്നെ എടുത്ത് എഴുതിയാൽ മതി. ആ ഓപ്ഷൻസിനെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ മലയാളത്തിലാക്കാതിരിക്കുക. സോ ഞാൻ പറയുന്ന ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് objective questions try to attend in English. English തന്നെ നിങ്ങൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, അതിനെ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യാതിരിക്കുക. മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ തെറ്റാനുള്ള ചാൻസസ് കൂടുതലാണ്, പ്രോബബിലിറ്റീസ് കൂടുതലാണ്.
രണ്ടാമത്തെ കാര്യം, ഈ ഒബ്ജക്റ്റീവിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ frame your sentences line by line. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെൻറ്റൻസുകളൊക്കെ ലൈൻ ബൈ ലൈൻ ഫ്രെയിം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം എന്താ, നമ്മൾ ഒരിക്കലും NIOS എന്ന് പറയുന്ന സിലബസിനെ 2 വർഷം കൊണ്ട് +2 പാസ്സാകാൻ വേണ്ടിയിട്ട് 2 വർഷങ്ങളായിട്ട് പഠിക്കുന്ന കുട്ടികളല്ല. നമ്മൾ വെറും 6 മാസം കൊണ്ടാണ് ഈ ഒരു +2 എക്സാം എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 22 30 ചാപ്റ്റേഴ്സൊക്കെ നമുക്ക് ലൈൻ ബൈ ലൈൻ വായിച്ച് മനസ്സിലാക്കിയിട്ട്, ഇപ്പോൾ നമുക്കറിയാം നീറ്റ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നീറ്റ് എക്സാമിനൊക്കെയാണല്ലോ ഇങ്ങനത്തെ MCQ FIB ഒക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ടില്ലേ? സോ ഇങ്ങനെയുള്ള മത്സര പരീക്ഷകൾക്ക്, നീറ്റ് എക്സാം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് പരീക്ഷകൾക്കൊക്കെ, ഇങ്ങനെയുള്ള മത്സര പരീക്ഷകൾക്കൊക്കെ കുട്ടികൾ എങ്ങനെയാണ് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാന്ന് വെച്ചാൽ ലൈൻ ബൈ ലൈൻ വായിക്കും. ടെക്സ്റ്റ് ബുക്കിന്റെ ഓരോ ലൈനുകളും വായിച്ച് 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 തറവാക്കിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസിനെ ഫ്രെയിം ചെയ്യുന്നത്. ലൈൻ ബൈ ലൈൻ ഓരോ സെന്റൻസും പഠിച്ചിട്ടാണ് അവർ ആ ക്വസ്റ്റ്യൻസിനെയൊക്കെ ഫ്രെയിം ചെയ്യുന്നത്. എന്നാൽ നമ്മളെടുത്ത് വരുമ്പോൾ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ full text book line by line വായിക്കാനുള്ള സമയമില്ല. ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനുള്ള സമയമില്ല. കാരണം എന്താ, എക്സാം അടുത്ത ആഴ്ച നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അടുത്ത ഏപ്രിൽ 9 തൊട്ട് നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യണം. സോ ഇവിടെ വരുമ്പോൾ നമ്മൾ ഫ്രെയിം ചെയ്യാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഒരു OBJECTIVE BANK കൊണ്ടുവന്നിട്ടുള്ളത്. ഈ OBJECTIVE BANKിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫ്രെയിം ചെയ്യേണ്ട ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഫ്രെയിം ചെയ്ത് ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു, ഞാൻ കുക്ക് ചെയ്ത് ഇങ്ങോട്ട് പാകാക്കി ദമ്മാക്കി വെച്ചുള്ള ബിരിയാണി നിങ്ങൾ ആ ദമ്മ് പൊട്ടിച്ചിട്ട് വിളമ്പി കഴിച്ചാൽ മാത്രം മതി. സോ അതാണ് നമ്മുടെ OBJECTIVE BANK എന്ന് പറയുന്നതും. ആ OBJECTIVE BANKിന്റെ ക്ലാസ്സും നമ്മുടെ ക്രാഷിൽ അവൈലബിൾ ആണ്. സോ ഈ OBJECTIVE BANK ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിത് ഫ്രെയിം ചെയ്യാൻ ലൈൻ ബൈ ലൈൻ ഫ്രെയിം ചെയ്യാൻ പോകണമെങ്കിൽ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സും, ഈ 22 ചാപ്റ്റേഴ്സും നമ്മൾ എന്ത് ചെയ്യണം, ചാപ്റ്റർ ഫുള്ളായിട്ടിരുന്ന് വായിച്ച് മനസ്സിലാക്കിയാലേ നമുക്ക് ഈ ചോദ്യങ്ങൾ ഫുള്ള് ഫ്രെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള സമയം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ടായി ചെയ്യേണ്ട. നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ Q&A സെഷനുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. അതായത് നിങ്ങൾ പരീക്ഷയ്ക്ക് വരുന്ന VSA, SA എല്ലാ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. മനസ്സിലാക്കിയാൽ മതി, ജസ്റ്റ് കാണാപ്പാഠം പഠിക്കണം എന്ന് ഞാൻ പറയില്ല. ജസ്റ്റ് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ വേർഡ്സ് തന്നെ, your own words തന്നെ നിങ്ങൾ അതിനെ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാപ്പാഠം, കുറേ കുട്ടികൾ പറയും മെമ്മറി നിൽക്കുന്നില്ല, പഠിക്കുമ്പോൾ ഓർമ്മയുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ പരിപാടി മറക്കണം, എല്ലാം മറന്നു പോവുകയാണ്. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണാപ്പാഠം പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പരീക്ഷ ആ ടെൻഷൻ കൂടി ആകുമ്പോൾ നമുക്കത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കാണാപ്പാഠം നിൻ്റെ കുട്ടികൾ പഠിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക. ഞാൻ ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓരോരോ വീഡിയോസും നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററുകൾ പറഞ്ഞു തരുന്നത് ഒരു ഡെമോ ആണ്. നിങ്ങൾ അതുപോലെയാണ് ആ സബ്ജക്റ്റിനെ ഫുള്ളായിട്ട് പഠിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കുട്ടികൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഇനിയും കാണാനുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാണാനുള്ള കുട്ടികൾ വേഗം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസ് കിട്ടും. വീഡിയോസ് ഒന്ന് കണ്ടോളൂ. സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സബ്ജക്ട്സുകൾക്കൊക്കെ ഇംഗ്ലീഷ്, മലയാളത്തിലൊക്കെ ക്ലാസ്സുകൾ ഞാൻ ഓരോ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ് എങ്ങനെ പഠിക്കണം എന്നുള്ളതും എന്തൊക്കെയാണ് വരിക എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് ലൈൻ ബൈ ലൈൻ ഫ്രെയിം ചെയ്യാൻ നമുക്കിപ്പോൾ സമയമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കുന്ന OBJECTIVE BANK നിങ്ങൾ എടുത്താൽ മതി. അതിൽ ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻസ് ഉണ്ട്, ആ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ ക്ലാസ്സുകളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോ അത് അറ്റൻഡ് ചെയ്യുക. സോ OBJECTIVE BANK attend ചെയ്യുക. Objective bank is one of the important part. നമുക്ക് 50 മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ OBJECTIVE BANK ആണ്. സോ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെയും ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ക്ലാസ്സുകളും കഴിഞ്ഞിട്ടുണ്ട്. സോ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടി, ഇന്നൊക്കെ അഡ്മിഷൻ ഒരുപാട് കുട്ടികൾ ഇന്ന് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. സോ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ബേസിക് ക്ലാസ് ഇപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ബേസിക് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വേഗം ഒബ്ജക്റ്റീവ് അറ്റൻഡ് ചെയ്യുക. ഒബ്ജക്റ്റീവ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ Q&A session start ചെയ്തിട്ടുണ്ട്. സോ Q&Aയിലോട്ട് പോവുക. നെക്സ്റ്റ് വീക്കിൽ നമ്മൾ നമ്മുടെ എക്സാം ക്രാക്കർ ലോഞ്ച് ചെയ്യും. സോ ഇതും കൂടെ ആയി കഴിഞ്ഞ് ഫൈനലി നിങ്ങൾക്ക് പരീക്ഷന് മുമ്പ് ഒരു മോഡൽ എക്സാം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് ഒരു 75+ കുട്ടികൾക്കൊക്കെ നേടാനുള്ള കണ്ടന്റ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. ഇനി അടുത്ത നമ്മൾ ഒബ്ജക്റ്റീവ് നോക്കേണ്ടത്, മാർക്ക് കിട്ടാൻ നമ്മൾ നോക്കേണ്ടത് റീഷേപ്പ് ടു ഓൾ പാറ്റേൺ. എല്ലാ പാറ്റേണിലോട്ടും നമ്മൾ അതിനെ റീഷേപ്പ് ചെയ്യണം. അതെന്താ റീഷേപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു ചോദ്യം പഠിക്കുകയാണ്, MCQല് മൾട്ടിപ്പിൾ ചോയ്സിൽ നിങ്ങളൊരു ചോദ്യം പഠിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് തന്നെ നമ്മൾ ഫില്ലിൻ the ബ്ലാങ്ക്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം, അതിനെ തന്നെ മാച്ച് the ഫോളോയിങ്ങിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം, അതിനെ തന്നെ ട്രൂ ഓർ ഫാൾസിൽ കൊണ്ടുവരണം, അതിനെ തന്നെ വൺ വേർഡിൽ കൊണ്ടുവരണം. അതായത് നമ്മളോട് പറയാണ് dash is the study of social science എന്ന് പറഞ്ഞാൽ നമുക്കതറിയാം ഒരു FIB ക്വസ്റ്റ്യനാണ്. ഈ സോഷ്യൽ സാമൂഹ്യശാസ്ത്രത്തിന്റെ പഠനത്തിനെ നമ്മൾ എന്ത് പറയുമെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അതിനെ സോഷ്യോളജി എന്ന് പറയും, സോഷ്യോളജി എന്ന് പറയും. അപ്പോൾ ഉത്തരം എന്താ? സോഷ്യോളജി. അതിന് ഓപ്ഷൻ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ അതെന്താ? FIB ആണ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മളോട് അതേ ക്വസ്റ്റ്യൻ, ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ MCQ ആക്കാന്ന് വെച്ചാൽ what is called the study of social science. Social സയൻസിനെ പഠിക്കുന്ന ആ ഒരു പഠനത്തെ, സ്റ്റഡിയെ നമ്മൾ എന്താ വിളിക്കാന്ന് ചോദിച്ചാൽ അതിന് ഓപ്ഷൻ ഉണ്ടാവും sociology, option B politics, option B history, option D psychology, ഇങ്ങനെയൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. നമുക്കറിയാം സോഷ്യൽ സയൻസിനെ കുറിച്ച് പഠിക്കുന്ന പഠന സംവിധാനം നമ്മൾ എന്താ പറയുക, പഠന വിഷയത്തിന് എന്താ പറയുക, സോഷ്യോളജി എന്ന് പറയുക. അപ്പോൾ അതിനെ MCQ FIBയിൽ വന്നൊരു ക്വസ്റ്റ്യനെ ഞാൻ നിങ്ങൾക്ക് അത് MCQയിൽ ഇട്ടു. ഇനി ഇതേ ക്വസ്റ്റ്യനെ തന്നെ നമ്മളൊരു മാത്സ് ഫോളോയിലും കൊടുക്കുകയാണ്. ഇടത്തെ ഭാഗത്ത് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, സൈക്കോളജി എന്ന് കൊടുത്തിട്ട് വലത്തെ ഭാഗത്ത് സോഷ്യൽ സയൻസ് എന്നുള്ളതും പൊളിറ്റിക്സ് എന്നുള്ളതും അതേപോലെ സൈക്കോ ഇങ്ങനെ കണ്ടന്റുകൾ കൊടുക്കുമ്പോൾ അതിനെ റിലേറ്റ് ചെയ്ത് നിങ്ങൾ കൊടുക്കാൻ പറ്റണം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ FIBയിൽ നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനെ തന്നെ നിങ്ങൾ MCQയിലും മാത്സ് ഫോളോയിലും ട്രൂ ഓർ ഫാൾസിൽ എങ്ങനെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാൻ പറ്റുക? The study of social science is called sociology എന്ന് പറയാം. Sociology is called the study of social science പറഞ്ഞാൽ അത് ട്രൂ ആണ്. Okay, the study of social science is called as history എന്ന് പറഞ്ഞാൽ അത് ഫോൾസ് ആണ്, തെറ്റാണ്. വൺ വേർഡിൽ എന്താ പറയുക? The study of social science is called എന്ന് വൺ വേർഡിൽ നമുക്ക് ഉത്തരം കൊടുക്കാം, സോഷ്യോളജി എന്നുള്ളത്. അപ്പോൾ ഒരു ചോദ്യം നിങ്ങൾ ഇവിടെ എവിടെ അറ്റൻഡ് ചെയ്യുക, അപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യനെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യനെ ഒബ്ജക്റ്റീവിലെ ഏത് പാറ്റേണിലാണെങ്കിലും റീഷേപ്പ് ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എൻ്റെ കുട്ടികൾ ഇപ്പോൾ ഒബ്ജക്റ്റീവ് അറ്റൻഡ് ചെയ്യുമ്പോൾ, എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്കൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ ആ പോസിബിലിറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ MCQ, FIBയിൽ, മാത്സ് ട്രൂ ഫോൾസ് വൺ വേർഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, MCQയിൽ പഠിക്കുന്ന ക്വസ്റ്റ്യനെ തന്നെ നിങ്ങൾ FIBയിലും മാത്സ് ഫോളും ട്രൂ ഫോൾസ് വൺ വേർഡിലും കിട്ടണം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് 50 ചോദ്യങ്ങളായിരിക്കും ഒബ്ജക്റ്റീവ് ബാങ്കിൽ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങൾ 50-നെ ഈ പറഞ്ഞ 1 2 3 4 5 എണ്ണത്തിൽ 5 പാറ്റേണിലാക്കി 5 5 25 250 ചോദ്യങ്ങളാക്കി നിങ്ങൾ മാറ്റണം. 250 ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യണം.
അപ്പോൾ ഒബ്ജക്റ്റീവ് ബാങ്കിൽ 50 എണ്ണം പഠിച്ചാൽ മതി. ഈ ഫ്രെയിം ചെയ്യൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ ഈ 250 ചോദ്യത്തിനെയാണ് 50 ചോദ്യത്തിലോട്ട് ഷോർട്ടാക്കി കൊടുക്കുന്നത്, അതിൽ ഒതുക്കി വെച്ചിട്ടുള്ളത്, 50-ൽ ഒതുക്കി വെച്ചിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? 50-ൽ പഠിക്കുക. ഇപ്പോൾ ഫുള്ളായിട്ട് പഠിക്കാൻ മെമ്മറി നിൽക്കില്ല എന്ന് പറയുന്ന കുട്ടികളോടാണ് പറയുന്നത്. 250 ചോദ്യത്തിനെ ഞാൻ 50ആക്കി ചുരുക്കി. 250 നിങ്ങൾ തലയിൽ നിൽക്കുന്നുണ്ടാവില്ല, പക്ഷെ 50 നമുക്ക് തലയിൽ നിർത്താൻ പറ്റും. എന്നിട്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ 50 എണ്ണത്തിനെ നിങ്ങൾ 250-ലോട്ട് റീസ്ട്രക്ചർ ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക? മെമ്മറൈസ് ചെയ്യുമ്പോൾ 50 മതി. പക്ഷേ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതിൽ ഏത് വന്നാലും നമുക്ക് ആ ചോദ്യം അറിയണമെങ്കിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. അങ്ങനെയാണ് നമ്മൾ 250 മാർക്ക്, 250 ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യുന്നത്, അതിൽ നമുക്കൊരു 50 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത നമ്മൾ കുട്ടികൾ ഒബ്ജക്റ്റീവ് നോക്കേണ്ടത് മാർക്സിന്റെ വെയിറ്റേജ് ആണ്. നമുക്കറിയാം 100 മാർക്കിന്റെ പരീക്ഷയാണെങ്കിൽ 50% മാർക്ക് ഒബ്ജക്റ്റീവിനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മാർക്ക് വെയിറ്റേജ് നോക്കിയിട്ട് നിങ്ങൾ പഠിക്കണം. ഒബ്ജക്റ്റീവ് ഏറ്റവും കൂടുതൽ ഏതൊക്കെ പാഠത്തിനാണ് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് നോക്കണം. അപ്പോൾ നമുക്ക് 22 ചാപ്റ്റേഴ്സ് ആണ് പബ്ലിക് എക്സാം എങ്കിൽ വെറും ഒരു 7-8 ചാപ്റ്ററിന് നമുക്ക് ഒരു 20-25 ഒബ്ജക്റ്റീവ് മാർക്ക് കിട്ടാറുണ്ടാവും. അപ്പോൾ ആ 7 ചാപ്റ്റർ കൂടുതൽ തറവായിട്ട് പഠിക്കുക, ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് പോരുക. അങ്ങനെ ആകുമ്പോൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് 50 മാർക്ക് ഏറ്റവും വെയിറ്റേജ് ഉള്ള പാഠങ്ങളോട് പോവുകയാണെങ്കിൽ 8-9 പാഠം പഠിച്ചാൽ തന്നെ നമുക്ക് 30-35 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു 50 മാർക്കുമായിട്ട് നമുക്ക് 75+ മാർക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വെയിറ്റേജ് എന്നുള്ളതും ഞാൻ ക്രാഷിൽ കൊടുത്തിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ വെയിറ്റേജ് പ്രകാരം കൊടുത്തിട്ടുള്ളത്, നമ്മുടെ Q&A ആണെങ്കിൽ വെയിറ്റേജ് പ്രകാരം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെയിറ്റേജിലാണ് ഫസ്റ്റ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ലാസ്റ്റ് ആണ് നമ്മൾ വെയിറ്റേജ് ഇല്ലാത്ത കണ്ടന്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ആ വെയിറ്റേജ് വെച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഫൈനലി ടൈം അലൊക്കേഷൻ നോക്കുക. ടൈം അലൊക്കേഷൻ 1/3. ഒബ്ജക്റ്റീവിന്റെ ടൈം അലൊക്കേഷൻ എന്ന് പറയുന്നത് 1/3 ആണ്. പബ്ലിക് എക്സാമിനേഷന് 3 മണിക്കൂറിന്റെ പരീക്ഷയാണ് നമ്മൾ 100 മാർക്കിന് എഴുതുക. 100 മാർക്കിന്റെ ഒരു സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ഇംഗ്ലീഷ് ഒക്കെ നിങ്ങൾ 100 മാർക്കിന് പരീക്ഷ എഴുതുമ്പോൾ അത് 3 മണിക്കൂറാണ്. അതിൽ ഒബ്ജക്റ്റീവിന്റെ മാർക്കാണ് 50 മാർക്കാണ്. അപ്പോൾ 3 മണിക്കൂറിന്റെ 1.5 മണിക്കൂർ ഒബ്ജക്റ്റീവിന് എടുക്കാമെന്ന് കരുതണ്ട. 1.5 മണിക്കൂർ എടുക്കരുത്. 1.5 മണിക്കൂർ എടുക്കരുത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് എഴുതാനായിട്ടൊന്നുമില്ല. ഇപ്പോൾ MCQ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഓപ്ഷൻ മാത്രം എഴുതി കൊടുത്താൽ മതി. ഫിൽ the blanks ആണെങ്കിൽ ആ ആൻസർ വേർഡ് മാത്രം കൊടുത്താൽ മതി. മാച്ച് ഫോളോയിങ് ആണെങ്കിൽ അതിന്റെ ആ ഓപ്ഷൻസ് മാത്രം കൊടുത്താൽ മതി. ട്രൂ ഓർ ഫാൾസ് ആണെങ്കിൽ ട്രൂവോ അല്ലെങ്കിൽ ഫാൾസോ ഏതാണെന്നുള്ളത് മാത്രം എഴുതിയാൽ മതി. വൺ വേർഡ് ആണെങ്കിൽ വേർഡ് ഒരു ഒറ്റ വാക്ക് മാത്രം എഴുതി കൊടുത്താൽ മതി. ഇത് എഴുതാൻ നിങ്ങൾ എടുക്കേണ്ട 1 മണിക്കൂർ സമയമാണ്. സോ 1.5 മണിക്കൂർ പകുതി 1.5 3 മണിക്കൂറിന്റെ പരീക്ഷയ്ക്ക് 100 മാർക്കാണെങ്കിൽ 50 മാർക്കിന് 1.5 മണിക്കൂർ എന്നുള്ള രീതി കാൽക്കുലേറ്റ് ചെയ്യാതെ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ 1 മണിക്കൂർ ഷെഡ്യൂൾ ചെയ്യുക. ഈ 1 മണിക്കൂർ ഷെഡ്യൂൾ ചെയ്തിട്ട് അടുത്ത സബ്ജക്റ്റീവിലോട്ട് നിങ്ങൾ ഒരു 1.5 മണിക്കൂർ ഷെഡ്യൂൾ ചെയ്ത് 2.5 മണിക്കൂർ കൊണ്ട് പരീക്ഷ എഴുതി തീർത്താൽ ബാക്കി 30 മിനിറ്റ് നമുക്ക് എന്തിനാണ് നമ്മൾ ചെയ്തതൊക്കെ ശരി തന്നെയല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം, റിവൈസ് ചെയ്യണം. സോ അതാണ് ടൈം അലൊക്കേഷൻ വയ്ക്കുക. ഒരു 1/3 3 മണിക്കൂറിലെ 1/3 മാത്രം ഉപയോഗിക്കുക ഒബ്ജക്റ്റീവിന് വേണ്ടിയിട്ട്. അതാണ് 1 മണിക്കൂർ. ആദ്യത്തെ 1 മണിക്കൂർ കൊണ്ട് തന്നെ ഒബ്ജക്റ്റ് ചെയ്ത് തീർക്കുക. എന്നാലാണ് ലാസ്റ്റ് നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് ഫുള്ള് ശരിയല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റുക. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾ ഒബ്ജക്റ്റീവിൽ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ കാര്യങ്ങൾ എല്ലാ ബാച്ചിനും പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇത് പറഞ്ഞു കൊടുക്കുന്നത് ഇതേപോലെ ഫോളോ ചെയ്യുന്ന കുട്ടികൾക്ക് ഒബ്ജക്റ്റീവിൽ 50-ൽ 50 സ്കോർ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സുകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒബ്ജക്റ്റീവ് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടോ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് റിപ്ലൈ തരും. മാത്രമല്ല പഠിക്കേണ്ട പാറ്റേൺ ആണ് മക്കളെ, ഇത് കോപ്പി പേസ്റ്റ് ചെയ്തോളൂ. ഇതേപോലെ തന്നെ പ്രിപ്പയർ ചെയ്താൽ മതി, നമുക്ക് ഒബ്ജക്റ്റീവിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളും അതേപോലെ Q&A ക്ലാസ്സുകളും എക്സാം ക്രാക്കറൊക്കെ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കണ്ടന്റുകളൊക്കെ എടുക്കാൻ പറ്റും.
വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ, നമുക്ക് സമയമല്ല. നമുക്ക് 21-ാം തീയതി തൊട്ട് നമ്മുടെ ഈ മെയിൻ സബ്ജക്റ്റിന്റെ എക്സാം തുടങ്ങുകയാണ്. ഇപ്പോൾ പ്രാവശ്യം ഹ്യൂമാനിറ്റീസ് ഒക്കെ കണ്ടോ, 5-6 ദിവസം കൊണ്ട് പരീക്ഷ ഫുള്ള് തീരുകയാണ്. അപ്പോൾ നമുക്ക് ഈ വരുന്ന ഈ 20-25 ദിവസം കൊണ്ട് തന്നെ, 30 ദിവസം അല്ലേ, ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് പഠിക്കാനുള്ള കണ്ടന്റുകൾ ഇത് മാത്രം പ്രിപ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാർക്കോട് കൂടിയിട്ട് വിജയിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് ചെയ്തത് ഒബ്ജക്റ്റീവിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലൈവ് ഒക്കെ വരുമ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിലാണ് മെറ്റീരിയൽസ് ഒക്കെ ഷെയർ ചെയ്യുക. സോ അതിലോട്ടൊന്ന് ജോയിൻ ചെയ്ത് വെച്ചോളൂ, വെയിറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.